ഹലോ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമുക്ക് റോഡ് എന്ന് പറയുന്നൊരു സ്വപ്നം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ? അതായത് നല്ല റോഡ്, കാരണം ഫുള്ള് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ റോട്ടിൽ കൂടെ സഞ്ചരിക്കാനൊക്കെ. അതായത് കുണ്ടുമാണ് കുഴിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കൂലേ, ഏറ്റക്കുത്തനെ റോഡായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നടുവ് കൂടെ ഒരു ചാല് പോലൊക്കെ ആയിരുന്നു. വണ്ടികളൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ ഒന്ന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഏതായാലും ഇലക്ഷൻ്റെ ഇലക്ഷനൊക്കെ കഴിയാ തുടങ്ങാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ ഒരു കരാറ് വെച്ചേന്നൊരു കാര്യം ഉണ്ടാവുമല്ലോ, നമുക്ക് നമ്മുടെ ഇത്രയും പഞ്ചായത്തിൽ ഇത്രയും വാർഡിൽ ഇത്ര റോഡുകളൊക്കെ, ആ ഒരു റോഡ് എന്നുള്ള സ്വപ്നം ഞങ്ങളുടെ മെമ്പറായ രജില ചേച്ചി സാധീകരിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. റോഡ് എന്നുള്ളത് അത്രയും ആവശ്യമാണല്ലോ നമുക്ക്. റോഡ് എന്നുള്ളത് പറയുന്നത് അത്യാവശ്യം ഒരിതാണ്. കാരണം ഓരോ മേഖലയിലും പറഞ്ഞാൽ റോഡ് കൂടെ പോകുമ്പോൾ തന്നെ റോഡ് മെച്ചമില്ലെങ്കിൽ എവിടെയും മെച്ചമില്ല അറിയില്ലേ. അപ്പോൾ ഞങ്ങളുടെ തിരു എന്താ തിരുവാലി പഞ്ചായത്തല്ല കേട്ടോ, പോരൂർ പഞ്ചായത്ത്, തിരുവാലി പഞ്ചായത്ത് ഏട്ടൻ്റെ ഇവിടെ കേട്ടോ. അപ്പം നമ്മുടെ പോരൂർ പഞ്ചായത്തിലെ നമ്മുടെ ഈ ഒരു റോഡ് എന്നുള്ള സ്വപ്നങ്ങൾ ഒരുവിധം എല്ലാ മെമ്പർമാരും എല്ലാ വാർഡിലും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് എല്ലാ മെമ്പർമാരെയും ഞാൻ സ്മരിക്കുകയാണ്, നന്ദി പറയുകയാണ് എല്ലാവരോടും. കാരണം റോഡ് എന്ന് പറയുന്നത് ഒരു അത്യാവശ്യമാണ് കേട്ടോ. ഈ റോഡിൻ്റെ പേര് എന്താ ചീർക്കോട് ബ്രദേഴ്സ് റോഡാണ് കേട്ടോ. നമ്മുടെ വലിയ പറമ്പ് ചീർക്കോട് ബ്രദേഴ്സ് റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റോഡ് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരുപാട് ആളുകൾ എന്താ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെയുള്ള ഇവിടുത്തുള്ള പരിസരവാസികളും പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള നമ്മളീ നാട്ടുകാരും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഈ റോഡ് എന്നുള്ളൊരു ഇത് സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങളെ സഹായിച്ചത്. അതിനൊത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇനി അൻപത് മീറ്ററേ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത ഭരണസമിതി വരുമ്പോൾ ഒരു അൻപത് മീറ്ററും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡ് എന്നുള്ളൊരു ഭാഗം കറക്റ്റാവും കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടിനൊടുവിൽ ഞങ്ങൾക്ക് റോഡ് എന്നുള്ളൊരു സ്വപ്നം എന്താ സാക്ഷാത്കരിച്ച് തന്ന മെമ്പറോടും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകിയ പഞ്ചായത്ത് ഭാരവാഹികളായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളോടും നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു സന്തോഷം കൂടെ അറിയിക്കട്ടോ. ഈ ഒരു സന്തോഷത്തിന് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പറഞ്ഞാൽ പല സ്ഥലത്തും പല ഇതായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥേൻ്റെ വ്യത്യസ്തം മൂലം തന്നെ നമ്മൾ നല്ല അടിപൊളി ജ്യൂസായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, നല്ല വത്തക്ക വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പഞ്ചായത്തിലെ റോഡ് ഉദ്ഘാടനത്തിന് മുന്നായിട്ട് നമ്മുടെ ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ ഫൈസലാക്ക് കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഇത്ര വാർഡിൽ ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയും നമുക്ക് ചെയ്യാണ്ട് ഇതിനെല്ലാം എന്താ എന്താ ഇതാക്കി തന്നിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മുതൽ ബ്ലോക്ക് കമ്മിറ്റി പഞ്ചായത്ത് മുതൽ നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ സഹകരിച്ചു. അതിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയും മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ എല്ലാതും റെഡി ആവണം. അതിനെല്ലാവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു കെട്ടുറപ്പ്. അവിടെ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഇതൊന്നും നമ്മൾ നോക്കരുത്. മനുഷ്യന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ ആളുകളും ഒത്തുചേർന്നാലാണ്, ഏത് ഭരണമായിക്കോട്ടെ, ഇനിയിപ്പോൾ എൽ ഡി എഫ് ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, ആര് ഭരിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ മനുഷ്യന്, അതായത് നമ്മുടെ വസിക്കുന്ന ഓരോ വോട്ടർമാർക്കും അർഹതപ്പെട്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെമ്പർ എന്ന നിലയ്ക്ക് എന്താ രജില ചേച്ചി ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇടത് ഇടതുപക്ഷത്തിൻ്റെ മെമ്പറാണെങ്കിൽ പോലും എല്ലാ ആളുകൾക്കും മാക്സിമം എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ എത്തിച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഏതായാലും ഉഷാറായി നമ്മുടെ ആ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ പുഞ്ചിരി തൂകുന്ന രണ്ട് രണ്ട് മക്കളത് അങ്ങനെ ഓടിക്കാടി നടക്കുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ കാക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് അംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള നാട്ടിലെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെമ്പർ റംലത്താത്ത, അങ്ങനെ അത് നമ്മുടെ ബിനു, ഞങ്ങളുടെ മുനീറാക്കു, അപ്പം അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടിക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയാണ് കൂട്ടുകാരെ. ഇതുപോലെ സപ്പോർട്ട് ചെയ്തപോലെ ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓരോ ദിവസം ഓരോ വ്ളോഗായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങൾ. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി വെള്ളം കുടിക്കാം. ഞങ്ങൾക്ക് വെള്ളം ഉണ്ടായിരുന്നത് വത്തക്ക വെള്ളമാണ് കേട്ടോ. സിറാജാക്കുൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു വത്തക്ക വെള്ളമൊക്കെ കലക്കി റെഡിയാക്കി എല്ലാവർക്കും കൊടുക്കാൻ കേട്ടോ. നല്ല ചൂടും കാര്യങ്ങളും. അപ്പോൾ ഈ വത്തക്ക വെള്ളം അങ്ങോട്ട് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു പൊലിവ് തന്നെയാണില്ലേ, നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഏതായാലും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രമാത്രം കൂട്ടുകാരെ. ഇനിയും നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാ ആളുകൾക്കും വത്തക്ക വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. നല്ല വത്തക്കയുള്ള ജ്യൂസും നല്ല ഉഷാറായിരുന്നു കേട്ടോ. പല സ്ഥലങ്ങളിൽ പായസം ലഡു ഇതൊക്കെയാണ്, പക്ഷേ വെള്ളം കുടിക്കുക, വെള്ളം എത്ര കുടിച്ചാലും നല്ലതല്ല. അപ്പം നമ്മളൊരു വെറൈറ്റി ആക്കി നമ്മൾ വത്തക്ക വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് ആളുകളുണ്ടായിരുന്നു, തൊഴിലുറപ്പിലുള്ള ചേച്ചിമാരും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു ഉദ്ഘാടന പരിപാടിയിലേക്കും നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ എല്ലാവർക്കും കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആ ഒരു എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഉഷാറാക്കി നമ്മുടെ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വ്ളോഗും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം വരുന്ന കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ പേജിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെയുള്ള രൂപത്തിലാക്കി വീഡിയോ എടുത്തത് കേട്ടോ. യൂട്യൂബിൽ ഇടാനുള്ള രീതിയിലല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചെറിയതായിട്ടൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വത്തക്ക വെള്ളമൊക്കെ കുടിച്ച് ഉഷാറാക്കി നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഞാനിവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ മേഖലയിലൊക്കെ അങ്ങനെ മെമ്പർമാരൊക്കെ ഇങ്ങനെ സപ്പോർട്ടായിട്ട് എല്ലാ മേഖലയിലും ഒക്കെ ചെയ്യുന്ന അവളെ ചെയ്യുന്നവരല്ലേ, അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പല നാട്ടിൽ പല പോലുള്ള ആളുകളാണ്. പിന്നെ അതിൻ്റെ ഇടയിലേ നമ്മുടെ നല്ല അടിപൊളി മത്തൻകുരു ഉണ്ടല്ലേ, മത്തൻകുരു ഇതേപോലെ വറുത്ത് നല്ല കട്ടൻ ചായൻ്റെ കൂടെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ഒരു നെക്സ്റ്റ് വീഡിയോയും കൂടി ഞാനിതിൽ കൊണ്ട് ആഡ് ചെയ്തതാണ്. അപ്പം ഇതുപോലെ കഴിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് മത്തൻ്റെ കുരു. മത്തൻ്റെ കുരു ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒന്ന് മെല്ലെ ഒന്ന് ഉണക്കാൻ വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഇപ്പം ഞങ്ങൾ നാല് മണിക്ക് ചായക്ക് എന്താട്ടീന്നോ ഒന്ന് ഇട്ട് വറുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ചട്ടിയിൽ നിന്നാട് വറുത്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ വെണ്ണയിലൊക്കെ ആക്കിയിട്ടുള്ളതിലൊക്കെ ഉണക്കാൻ വെച്ചിട്ട് പിന്നെ അങ്ങനെ വറുത്തെടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ മുത്തുമണികളോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു. അപ്പോൾ എല്ലാവരും ഓരോ മത്തൻകുരു കഷ്ണം എടുത്തോളി കേട്ടോ. ഒന്നല്ല ഒരു പിടി എടുത്തോളി, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you.